ലോകത്തിന്റെ സൗന്ദര്യ തലസ്ഥാനമായി ആഘോഷിക്കപ്പെടുന്ന പാരീസിൽ തെല്ല് പ്രതാപം കൂടിയ ഭാഗമാണ് ലാറ്റിൻ ക്വാർട്ടർ. പാരമ്പര്യപ്രസിദ്ധമായ സോർബാൻ സർവകലാശാല ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെയാണ്. ഇവിടത്തെ പുസ്തകങ്ങൾ പ്രസിദ്ധം. അതിൽ തന്നെ ഏറെ പ്രസിദ്ധമാണ് ഷേക്സ്പിയർ ആൻഡ് കമ്പനി. വിസ്തൃതമായ ബൊട്ടാണിക്കൽ ഗാർഡനും നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയവും ഇവിടെത്തന്നെ. ഇവിടത്തെ പാൻതിയാൻ മന്ദിരത്തിലാണ് വോൾട്ടയറിനെയും വിക്ടർ ഹ്യൂഗോയെയും മേരി ക്യൂറിയെയും പോലുള്ളവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. ഈ പ്രതാപസമൃദ്ധിയിൽ ഒരുപക്ഷേ അലി അക്ബർ എന്ന എഴുപത്തിമൂന്നുകാരന് പ്രസക്തി കുറവായിരിക്കാം. പാകിസ്ഥാനിലെ റാവൽപിണ്ടി സ്വദേശിയായ അലി ഫ്രാൻസിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലാണ്. അസാധാരണമെന്നു തോന്നാവുന്ന ജോലിയാണ് അലി തിരഞ്ഞെടുത്തത്: പത്രവിതരണം. പിന്നീട് മറ്റു പത്രങ്ങളും പ്രസിദ്ധീകരണങ്ങളും വിതരണം ചെയ്തു തുടങ്ങി. പാരീസിന്റെ സ്വന്തം അലി. സ്നേഹപൂർവം പനച്ചി. ഭാഷാപോഷിണിയിൽ നിന്ന്.